കാര്യമാണ് നിനക്കവിടെ പഹൽഗാമിൽ സ്വന്തം നാട്ടുകാരെ വന്ന് ഈ കടന്നു കയറിയ ഈ അക്രമകാരികൾ, ഈ അതിന്റെ പതിനായിരത്തിലൊരു അംശം നിനക്കൊന്നും അനുതാപമില്ലല്ലോ. പിന്നെന്തിനാ ഈ ഗാസയിൽ കിടക്കുന്ന നീയൊക്കെ എന്തിനു ജ്വലിക്കുന്ന? എന്തിനാ ഞാൻ എല്ലാരെയും ഈ പേടിപ്പിക്കുന്നത്? ഈ ഉം, ഏഹ്, കൈപ്പുള്ളിയൊക്കെ അങ്ങ് തീർക്കുമെന്നാ പറഞ്ഞേക്കുന്നത്. അതുപോലെ ഓരോരുത്തരെ തെറി വിളിക്കുക, പത്ത് നമ്പർക്ക് തെറി വിളിക്കുക.
എനിക്ക് ഇത് ഇത് ഞാൻ എത്ര കാലമായിട്ട് ചോദിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് എവരെ അറിയോ? ഇത് ഈ ലോകത്ത് ഏത് ബ- ഈ പിന്നെ മാപ്പിൽ എവിടെയാണെന്നെങ്കിലും അറിയാവോ? ഇവിടുത്തെ ആൾക്കാർ എന്ത് കഴിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു?
കൈപ്പള്ളിയുടെ കാര്യത്തിൽ വേറെ ഇരുന്ന ആൾക്കാർ അത് വികാരത്തിന്റെ പേരിലാണെന്ന് നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ ഇവിടെ എവിടെ തൊട്ടപ്പോഴാണ് ഈ ആൾക്കാർക്ക് പൊള്ളിയെന്നറിയാമോ? സാക്കിർ നായിക് നമ്മൾ നമ്മുടെ രാജ്യത്ത് നിരോധിച്ച ഒരു തീവ്രവാദി ഇവിടുന്ന് ഒളിച്ചോടി പോയ ഒരു കക്ഷി. അയാളുടെ പ്രകോപനം കൊണ്ട് പൂർണ അവിടെ പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും തീവ്രവാദം വളരുകയും അവിടെ എല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടുള്ള ഒരാൾ. അങ്ങനെ ഒരാളിനെ ഫോളോവർ ആക്കുന്നവന്മാരാണ് ഇവന്മാര്, അതായത് ഈ മാന്യമായിട്ട് നടന്ന ഇവന്മാരെന്നുള്ള കാര്യമാണ് ഇതിലൂടെ വ്യക്തമായത്. അതെല്ലാം പൊള്ളിയത് ഏഹ് അവരുടെ ദൈവത്തെ തൊട്ടപ്പോഴല്ല പൊള്ളിയത്, പൊള്ളിയത് ഈ ഒരു പ്രവാചകനെ തൊട്ടപ്പോഴാണ്. സക്കീർ നായിക് എന്ന് പറയുന്ന ആളിനെ തൊട്ടപ്പോഴാണ്, കൈപ്പള്ളി ആളെ തൊട്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഇവർക്ക് പൊള്ളിയത്. വേറെ ആർക്കും ഇല്ലല്ലോ, ഒത്തിരി വിശ്വാസികളില്ലേ. ആർക്കാണിത് പൊള്ളിയത് എന്നുള്ളത് ഈ ക്ലബ് ഹൗസിൽ ഇത്രയും കാലം പച്ച നമ്മളെല്ലാം ആ- പറഞ്ഞ കാര്യമാർ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ഇവന്മാർക്ക് സത്യത്തിൽ മനസ്സിലായി ആരാണ് ഇതിന്റെ ഇവർക്ക് പിന്നിലെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായി. ഇവരാരും ഈ നാട്ടിലുള്ളവരല്ല. ഇന്നലെ തന്നെ പലരും പറയുന്നുണ്ട്, ഇവരാരും ഈ നാട്ടിലുള്ളവരല്ല. ഇവരെല്ലാം പല നാട്ടിൽ പോയിരുന്ന് അവിടെ ഇരുന്ന് ജീവിതം കഴിക്കുന്ന ആൾക്കാരാണ്. അവിടെ ഇരുന്നുകൊണ്ടാണ് ഈ സാധനം തള്ളുന്നത്. അത് മാത്രമല്ല, നേരിട്ട് ഇങ്ങേരുമായിട്ട് ഫോളോവർ, അതായത് നേരിട്ട് ബന്ധമുണ്ടോ എന്നറിയില്ല, എന്തായാലും അയാളെ ഫോളോ ചെയ്യുന്ന അടിമയായിരിക്കുന്ന ആൾക്കാരാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായി ഇന്നത്തെ ഒറ്റ വിഷയത്തിൽ. ഇതാണ് ഈ കൈപ്പള്ളിയുടെ പ്രത്യേകത. കൈപ്പള്ളി ആയിട്ടൊരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ ഒരാൾ എവിടുന്നാണ് വരുന്നത് കൃത്യമായിട്ടാണ് എക്സ്പോസ് ആവുന്നത്. അത് നമ്മൾ അല്ലാതെ ഇവിടെ ദൈവത്തെ പിടിച്ചതിനൊന്നും അല്ല പ്രശ്നം ഉണ്ടായത്. പ്രശ്നം ഉണ്ടായത് ഇയാളെ പിടിച്ചതിനാണ്. ഇയാളിപ്പോഴും ജീവിച്ചിരിക്കുന്ന മനുഷ്യനാണ്. അയാൾക്ക് അസുഖം ഉണ്ടെന്ന് പറഞ്ഞതാണ് വിഷയം. അത്രേ ഉള്ളൂ.
സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് പുറകിൽ വെച്ചുകൊണ്ടുള്ള ഏറ്റവും നീചമായ യുദ്ധ തന്ത്രമാണ് ഇവന്മാർ പയറ്റുന്നത്. എന്ത് അതൊന്നും ഒരിക്കലും.
ഞങ്ങൾ അവന്മാരെ മുച്ചൂട് മുടിക്കും. അതുകൊണ്ട് നിങ്ങൾ ജനങ്ങൾ, സിവിലിയൻസ് ഈ ഭാഗം വിട്ട് കുറെ ഭാഗത്തോട്ട് മാറുക. സേഫസ്റ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ പറയും. Forty eight hours we will we will allow forty eight hours evacuate from here എന്ന് പറഞ്ഞിട്ട് പുല്ല് വിലയാണ്. കുറെ എണ്ണം അവിടെ നിൽക്കും, കുറെ എണ്ണത്തിനെ പിടിച്ചു നിർത്തും. അതിന്റെ ഇടയിൽ കഴിയുന്നവർ എന്ത് ചെയ്യും? അതീവ ദുഷ്കരമാണ് ആ ഒരു മിഷൻ. അതുകൊണ്ട് തന്നെയാണ് മിറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ചെയ്യുന്നത്.
ആ, അജയ്, അതിനകത്തൊരു പ്രശ്നം അല്ല, അതിനകത്ത് ജനങ്ങളെ മാത്രം ഒഴിവാക്കാനല്ല അവരാ ചെയ്യുന്നത്. അപ്പൊ ഇവർക്കറിയാൻ മേലാണ് ഇവരിങ്ങനെ മുന്നറിയിപ്പ് കൊടുത്ത ഹമാസുകാരും ചാടിപ്പോകാൻ സാധ്യതയുണ്ടല്ലോ. അവരും അവിടെ നിൽക്കത്തില്ല, അവരും മാറിപ്പോകാൻ സാധ്യതയുണ്ട്. ഇവർ ആ അവരുടെ ഇൻഫ്രാസ്ട്രക്ചറുകൾ തകർക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഇവരുണ്ടാക്കിയിട്ട കുഴിയും കുത്തും ഒക്കെ ഏഹ്, കാനകളും തുരങ്കങ്ങളും ഒക്കെ ഇല്ലായ്മ ചെയ്യാനാണ്, ആളാവശ്യമില്ലാതെ ഇല്ലാ ഇല്ലായ്മ ചെയ്യാനാണ് ഇവർ ഈ തന്ത്രം എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് വെളിച്ചത്ത് വന്നിട്ട് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ ചെയ്യാം എന്നുള്ളതാണ് ഇപ്പൊ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന. ഇൻഫ്രാസ്ട്രക്ചർ തകർക്കുക എന്നുള്ളതാണ് ഈ ഈ തുരങ്കത്തിന്റെ ആം, അടുത്തുള്ള ആ, അതിന് അവരുടെ ഓഫീസുകളും ഒക്കെയാണ് ഈ തകർന്നു പോകുന്നത്. അത് ഇൻഫ്രാസ്ട്രക്ചർ തകർക്കാനാണ് ഈ ചെയ്യുന്നത്. അപ്പൊ ആൾക്കാരെ കൊല്ല കൊല്ലുക എന്നുള്ള, ഈവൻ ഹമാസ് പോരാളി തന്നെ, ഹമാസ് പോരാളികളെ പോലും കൊല്ലാനല്ല അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്.
ഇത് പുള്ളെങ്ങനെയാണ് ചെയ്യുന്നത്? എവിടെയായാലും ഹ്യൂമൻ ഷീൽഡ് ഉപയോഗിക്കുന്ന ആകെ തീവ്രതകളായിരിക്കും. അല്ലാതെ ഒരു സിവിലൈസ്ഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിലെ ഒരു സ്റ്റേറ്റുകളോ ഒരു സ്റ്റേറ്റുകളോ അങ്ങനെ പ്രത്യക്ഷത്തിൽ ചെയ്യാറില്ല. കാ- അവരുടെ ജനതയെ ബ- കുരുതി കൊടുക്കത്തില്ല. പക്ഷെ ജനതയെ പുല്ല് വിലയാണ്. ജനത യുവമാർക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊന്നു കെട്ടി തൂക്കുകയാണ് ചെയ്യുന്നത്. ഇത്ര വൃത്തികെട്ട ഇത്ര നരേധവന്മാർ, ഇത്ര ആറാം നൂറ്റാണ്ടല്ല അതിനു മുന്നേ ഉള്ള പ്രാകൃതന്മാർ, മതം തിന്ന് ജീവിക്കുന്ന ഈ വൃത്തികെട്ടവന്മാർ, മതം ഉപയോഗിച്ചുകൊണ്ട് യവന്മാർ സുഭിക്ഷമായിട്ട് ജീവിക്കുന്നു. എവന്റെയൊക്കെ ആ സിൻവറിന്റെ ഭാര്യ ഒളിച്ചോടി. ഇപ്പൊ അവൾ ഇ- ഇ- ഈ ഈ ഒരു ജോ- ആരുടെ കൂടെ, തുർക്കിക്കാരന്റെ കൂടെ ഓർക്കുന്നത്. എന്ത് ചെയ്യാ ഇവിടെ എല്ലാം കൊണാപ്പ്. ഇവൾ വീര വനിതയായിട്ട് അവിടെ പൊരുതി വീണില്ലല്ലോ. കള്ള പേരിച്ചാഴികൾ. എന്നിട്ട് അവനെ താങ്ങാൻ കുറെ എണ്ണം പോരാളികൾ. ഇവിടെ ഇസ്രായേൽ ജയിക്കേണ്ടത് അനിവാര്യതയാണ്. ഇസ്രായേൽ ജയിച്ചാൽ ലോകമാണ് ജയിക്കുന്നത്. ഈ ലോകത്തിന്റെ ഒരു ആശാകിരണമാണ്. ഇവന്മാരുടെ മേൽ ആ ഇസ്രായേൽ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ലോകം പരാജയപ്പെടുക. അതിൽ ഒരു കാരണവശാലും ഏ- ഒരു തീവ്രവാദം, ഏത് തീവ്രവാദമായാലും അതിനെ മുന്നിൽ മുട്ടുമടക്കാൻ പാടില്ല. എല്ലാ മാർഗങ്ങളും അവലംബിച്ചിട്ടാണ് ഇപ്പോൾ ഇനിയും ഈ സമയത്ത് ഈ വൈറ്റൽ ആയിട്ടുള്ള ഒരു ഒരു ക്രിട്ടിക്കൽ ജംഗ്ചർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അവിടെയാണ് എത്തി നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഇനിയും പിന്നോട്ട് കാൽ വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിന് വലിയ തലവേദനയായിരിക്കും, അത് വലിയ വില കൊടുക്കേണ്ടി വരും. ഇവിടെ വെച്ച് ഫിനിഷ് ഫിനിഷ് ഇട്ടാ പിന്നീടുള്ള കാര്യം പിന്നെ ആദ്യം ഈ പെരിച്ചാഴികളെ ഉന്മൂലനം ചെയ്യുക. ഉന്മൂലനം.
ഹലോ, പറയൂ.
ആ ഹലോ, ഗുഡ് മോർണിംഗ്. പറയുന്നത് കേൾക്കാവോ?
കേൾക്കാം, പറയൂ. എത്ര വോയിസ്.
കുറച്ച് പേരേ ഉള്ളൂ. മറ്റേ ബാക്കി സാധാരണ ആൾക്കാരെന്ന് പറയുന്നതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞിട്ട് പോവാന്ന് വെച്ച് വന്നാ. ഞാൻ യു എയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒക്ടോബർ എയ്റ്റ് രാവിലെ വൈഫ് ഒരു മെഡിക്കൽ സെന്ററിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരാൾ ലഡു വിതരണം ചെയ്തു. അവിടെയുള്ള സാധാരണ ഒരു വർക്കറാണ്, ഒരു ഫ്രണ്ട് ഓഫീസിലൊരു വർക്കർ ഒരാൾക്ക് ലഡു വിതരണം ചെയ്തു. അപ്പൊ എന്താന്ന് മനസ്സിലായില്ല. വൈഫ് ചോദിക്കുകയാണ്, അപ്പോൾ എന്താണ് സംഭവം? അപ്പോ ഒരു ധൈര്യമായിട്ട് പറയാണ്, ഞങ്ങൾ ആൾക്കാരെ ആക്രമിച്ചു, ഇത്ര പേര് മരിച്ചു, അതുകൊണ്ട് ഞങ്ങൾ ആഘോഷിക്കാന്ന് പറഞ്ഞു. പുള്ളിക്കാരത്തിൽ ലഡു വിതരണം ചെയ്യാണ്. വൈഫ് ഇത് എടുത്തു കഴിഞ്ഞിട്ട് ഇത് താഴെ വെക്കണോ വേണ്ടയോ എന്നുള്ളതായിപ്പോയി. പുള്ളിക്കാരത്തി അതുകൊണ്ട് കളഞ്ഞു. എന്നിട്ട് വൈകുന്നേരം വന്നപ്പോൾ പുള്ളിക്ക് മനസ്സിലായില്ല, വൈഫിനെ അറിയത്തില്ലായിരുന്നു. ഞാനിങ്ങനെ വാർത്ത കേട്ട് വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വൈ ഞാനിപ്പോ എന്നോട് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പൊ ഈ ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞാണ്, ഇങ്ങനെയാണ് ഒട്ടുമിക്ക ആൾക്കാരും ചിന്തിക്കുന്നത്. പിന്നെ അപ്പൊ ഇതെനിക്ക് അന്ന് മുതലേ ഇത് അറിയാവുന്നതുകൊണ്ട് ഈ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, ഇത് കുറെ ആൾക്കാർ ഭയങ്കര ഒന്നും അറിയാത്തവരാണ് എന്ന് പറയുന്നതിൽ കാര്യമില്ല.
ഇതിനകത്തൊന്നും ഇറങ്ങുന്നു.
കൃത്യമാണ്, അത് അത്ഭുതമൊന്നുമല്ല, സത്യം തന്നെയാണ്.
ഇത് സാധാരണ
ഇവിടെ നമ്മുടെ ഈ ക്ലബ് ഹൗസുകളിൽ തന്നെ ആഘോഷിക്കായിരുന്നു. ഇവിടെ ഇവരുടെ ഈ പറയുന്ന ഇന്ന് കരയുന്ന ആൾക്കാരെല്ലാം റൂമിട്ടു തീർക്കടാ, ഇതുപോലെ തീർക്കും നിന്റെയൊക്കെ നാളുകൾ, your days are numbered Jews എന്ന് പറഞ്ഞ് ഇവിടെ ആൻസ് ആഘോഷിച്ചവന്മാരുണ്ട്. ഹ- ഇസ്മായിൽ ഹനിയ നൃത്തം ചെയ്യുകയായിരുന്നു. ഈ വാർത്ത അറിഞ്ഞപ്പോഴത്തെ ഇസ്മായിൽ ഹനിയ നൃത്തം ചെയ്ത ചിത്രങ്ങൾ ലോകമൊട്ടാകെയുള്ള എല്ലാ സുഡാപ്പികളും കരഞ്ഞ് ചിരിച്ച് ത- ആമ- അറുമാദിക്കുകയായിരുന്നു.
ഇത്
അതാണ് പരിതാപം.
അല്ല, നമ്മുടെ നാട്ടിൽ ചെയ്യുന്നതല്ല ഞാൻ പറഞ്ഞത്.
ഉം.
ഇത് ആ, പാലസ്തീൻ ലേഡിയാണിത്. അവരാണ് പിറ്റേ ദിവസം അത് അന്ന് മുതൽ.
ഏ, ഇഷ്ടം പോലുണ്ട്, യു എയിലും ബഹ്റൈനുണ്ട്, പിന്നെ ജോർദാൻ.
പിരിച്ചുവിട്ടായിരിക്കും, ലൈസൻസ് ഒക്കെ പോയെന്ന് തോന്നുന്നു. പലസ്തീനികളെ ഞങ്ങൾ കൊന്നിട്ടുണ്ടെന്നൊക്കെ അവർ പറഞ്ഞ, ജൂസിനെ കൊന്നിട്ടുണ്ടെന്ന്. അപ്പൊ അത്ര രീതിയിലുള്ള ആ ഒരു വംശീയത ഒന്ന് ആലോചിച്ചു ഇന്ന് എനിക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് അങ്ങനെയുള്ള ചിന്താഗതി ഇല്ല. അതുകൊണ്ടായിരിക്കും ഈ ഭയ ഈ ഈ കഷ്ടം തോന്നുന്നത്. അപ്പൊ എത്ര ആയിരിക്കും ആ ഒരു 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 ആ വൈരം എത്രയാണെന്നാണ്.
ആ.
അപ്പൊ ആ വംശീയതയാണ്, വംശവൈരമാണ്. ജൂതൻ എന്ന് പറയുന്നത് നമ്മുടെ ശത്രു. അവൻ ഏതറ്റില്ല, കുട്ടിയായാലും കുഞ്ഞ കൈക്കുഞ്ഞായാലും ബാലനായാലും എത്ര പ്രായമായാലും ഒരുത്തനെ കൊന്നാൽ ഏതോ വലിയ പുണ്യപ്രവൃത്തി ചെയ്യുന്ന പറയുന്ന നൃത്തം ചെയ്യുന്ന മനസ്സാണ് അവർ. അതാണ് ഇതിന്റെ പിന്നിൽ.
ആ, അജയ്, ആ ഓക്കെ, ഞാനിത് പറയാൻ വേണ്ടി കയറിയാണ്, വർക്കിലാണ്. അപ്പൊ ഞാൻ താഴോട്ട് പോവാ.
ഓ, ആയിക്കോട്ടെ. അവിടങ്ങളിൽ ഇരുന്ന് കൂടുതലൊന്നും പറയണ്ട, അതാണ് നല്ലത്.
അതെ, അതെ.
ഹമാസ് നേതാക്കന്മാരുടെ ഭാര്യമാരൊക്കെ സുഖസുന്ദരമായിട്ടുള്ള ജീവിതം ആഘോഷിക്കുന്നു.
ഈ സ്വാഭാവികം എത്ര എല്ലായിടത്തും ഉണ്ടല്ലോ. നമ്മളിവിടെ കണ്ടില്ലേ ആഘോഷിച്ചത്. പിന്നെ കരച്ചിൽ അടി കിട്ടുമ്പോ വിളിച്ചു പോയി കാത്തുകൊള്ളണേ.
അതെ.
ഈ പറയുന്ന ഗുട്ടറസ് പറഞ്ഞ ഊള അന്ന് ഇതൊന്നും കാണത്തില്ല അവൻ. ഇത്രയും ജനങ്ങളെ.